എനിക്കിതിനെക്കുറിച്ചൊരു അവകാശവാദങ്ങളുമില്ല. അപ്പോൾ പറയാനുള്ളത് മുഴുവൻ മഞ്ജു പറഞ്ഞു കഴിഞ്ഞു. എന്നാലും എന്താ പറഞ്ഞ, ഇതൊരു ഹൊറർ ഇൻവെസ്റ്റിഗേഷൻ ഫാമിലി എന്റർടൈനറാണ്. ഇപ്പം മറ്റന്നാൾ നമ്മൾ രാവിലെ പത്ത് മണിക്കകത്ത് ഷോ കാണാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ അവിടെ ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അത് കണ്ടിട്ട് നിങ്ങൾ വിലയിരുത്തുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഒരു സിനിമയുടെ വിജയം എന്ന് പറയുന്നത് പ്രേക്ഷകരുടെ കയ്യിലും ഈ മാധ്യമങ്ങളുടെ കയ്യിലുമാണ്. അപ്പോൾ മാധ്യമങ്ങൾ ഒരു നല്ല പങ്ക് ഇവിടെ ഉണ്ട്. പ്രേക്ഷകർ ഇനി കണ്ട് അതിന് വിലയിരുത്തേണ്ടതാണ്. അതുകൊണ്ട് ദയവായി നിങ്ങൾ ഏഹ്, നിങ്ങളെല്ലാവരും തന്നെ മറ്റന്നാൾ വന്ന് സിനിമ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വനിതാ വിരുന്നയിൽ അതിന്റെ ശരിയായ വില വിലയിരുത്തലുകൾ നിങ്ങൾ നടത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അതേപോലെ തന്നെ മറ്റുള്ളവരിൽ എത്തിക്കാൻ ശ്രമി ഏഹ് എത്തിക്കാൻ ഏഹ് വേണ്ടത് ചെയ്യുക. അപ്പോൾ ഇവിടെ ഇരിക്കുന്നവരെയൊക്കെ പരിചയപ്പെടുത്തി കഴിഞ്ഞു. തീർച്ചയായിട്ടും ഏഹ് നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്യുക എന്ന് പറയുന്നതാണ് ഒന്ന്. പിന്നെ നമ്മളിപ്പോൾ ഈ പുതിയ നായകന്മാരെ.